ഇന്ന് നമുക്ക് പാവയ്ക്ക ഒട്ടും തന്നെ കയ്പില്ലാതെ എങ്ങനെയാണ് മെഴുക്കുപുരട്ടി വെക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ അടുക്കള തോട്ടത്തിൽ നിന്ന് ഒരു പാവയ്ക്ക പൊട്ടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകിയതിന് ശേഷം വളരെ പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു സവാള, വലിയ സവാള പൊടിയായിട്ട് അത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം മാക്സിമം എത്രയും പൊടിയാക്കാമോ അത്രയും പൊടിയായിട്ട് പാവക്ക അരിയാൻ ശ്രദ്ധിക്കുക. അപ്പോഴാണ് നമ്മുടെ മെഴുക്കുപുരട്ടിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നമുക്ക് സ്റ്റൗ കത്തിക്കാം. സ്റ്റൗ കത്തിച്ചിട്ടൊരു പാൻ അടുപ്പിൽ വെച്ചിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് പച്ചമുളക് നീളത്തിൽ മുറിച്ചതും രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി സവാള വഴറ്റാനായിട്ട് ഒരു അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. സവാള ഒന്ന് നന്നായിട്ടൊന്ന് വാടിക്കിട്ടുന്നവരെ വഴറ്റിയെടുക്കുക. സവാള ഒന്ന് സോഫ്റ്റായിട്ട് വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഒന്ന് വഴറ്റി അതിൻ്റെ മഞ്ഞ മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവക്ക അതിലേക്ക് ചേർത്ത് കൊടുക്കാം. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ഒരു പച്ചക്കറി തന്നെയാണ് പാവക്ക. അപ്പോൾ ഇതെല്ലാവരും ഭക്ഷണത്തിൽ എപ്പോഴും ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല, അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കുക. ഉപ്പും കറിവേപ്പിലയും ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി യോജിപ്പിച്ച ശേഷം ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. പാവയ്ക്കയിൽ ധാരാളം വിറ്റാമിൻ സിയും പൊട്ടാസ്യവും അയൺ മഗ്നീഷ്യം ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാ ദിവസവും നമുക്ക് അടുക്കളത്തോട്ടത്തിൽ ഉണ്ടെങ്കിൽ നമുക്ക് ഇതെല്ലാ ദിവസവും ഒരു പാവയ്ക്ക എടുത്ത് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നേ ഉള്ളൂ. ശരീരത്തിൻ്റെ പ്രതിരോധ ശക്തി കൂട്ടുന്നതിനും കണ്ണിൻ്റെയും ആരോഗ്യത്തിനൊക്കെ നല്ലതാണ് നമ്മുടെ പാവക്ക. അപ്പോൾ ഇത് കയ്പുള്ളത് കൊണ്ടാണ് എല്ലാവർക്കും കഴിക്കാനായിട്ട് മടി. പക്ഷേ ഇതേപോലെ ഒന്ന് വെച്ച് നോക്കുക. ഇപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം വഴറ്റി ഒന്ന് രണ്ട് മിനിറ്റ് വഴറ്റിയതിന് ശേഷം ഒന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട്, ഒരു പകുതി കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ പകുതി നീര് ഒഴിച്ചു കൊടുക്കാം. ഈ ജ്യൂസും കൂടി ഒന്ന് ചേർത്ത് നമ്മൾ പാവക്ക തയ്യാറാക്കുമ്പോൾ ഒട്ടും തന്നെ കയ്പ് അനുഭവപ്പെടുകയില്ല. അപ്പോൾ നമുക്ക് പാവക്ക കഴിക്കുകയും ചെയ്യാം. ഒരു പകുതി ചെറുനാരങ്ങയുടെ ജ്യൂസും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റുക. അപ്പോൾ ഇത് പകുതി പാവ പകുതിയെ കുക്കായിട്ടുള്ള പാവക്ക. ഇനി ബാക്കിയുള്ള വേവിൽ നമ്മുടെ ഈ ചെറുനാരങ്ങയുടെ നീരും കൂടി ചേർത്തിട്ടാണ് നമ്മൾ വഴറ്റുന്നത്. ഇത് ഇതേപോലെ തന്നെ വഴറ്റിയിട്ടൊന്ന് അമർത്തി വെക്കുക. എന്നിട്ടൊന്ന് അടച്ച് വെക്കുക. എന്നിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇതേപോലെ തുറന്നൊന്ന് വഴറ്റിക്കൊണ്ടിരിക്കുക.
ഏകദേശം നമ്മുടെ പാവക്ക റെഡിയായിട്ടുണ്ട്. ഇനി ഒരു മിനിറ്റ് തുറന്ന് വെച്ചൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ നമ്മുടെ ഈ ആവി വെള്ളത്തിൻ്റെ ആ വെള്ളമൊക്കെ നന്നായിട്ട് അത് വറ്റി നല്ല ഫ്രൈ ആയിട്ട് വരും. അപ്പം ഇത്രയേ ഉള്ളൂ, നമ്മുടെ പാവക്ക നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ പാവയ്ക്കയ്ക്ക് ഒട്ടും തന്നെ കയ്പുണ്ടാവില്ല. ഇപ്പോൾ കഴിക്കാത്ത ഈ പാവക്ക കഴിക്കാത്ത കുട്ടികൾ പോലും ഇത് കഴിക്കും. അത്രയും ടേസ്റ്റാണ്. ഈ ചെറുനാരങ്ങയും കൂടി ഇടുമ്പോഴാണ് ഇതിന് ടേസ്റ്റ് കൂടുകയും ചെയ്യും, പാവക്കയുടെ കയ്പ്പ് കുറയുകയും ചെയ്യും. അപ്പോൾ ധാരാളം വൈറ്റമിനൊക്കെ അടങ്ങിയ ഈ പാവയ്ക്ക എല്ലാ ദിവസവും ഭക്ഷണത്തിലൊന്ന് ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ പാവയ്ക്ക റെഡിയായിട്ടുണ്ട്. ഇപ്പോൾ ചോറിൻ്റെ കൂടെ കഴിക്കാം. ഇതേപോലെ നിങ്ങൾക്ക് നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ നമ്മൾ സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ വരാം.